സംസ്ഥാന സർക്കാരിന്റെ പദ്ധതിയായ അയ്യങ്കാളി തൊഴിലുറപ്പ് പദ്ധതിയുടെ ഫണ്ട് സർക്കാരിൽ നിന്നും ലഭിക്കാത്ത സാഹചര്യത്തിൽ നിർത്തിവെക്കേണ്ടി വന്ന വിവിധ വാർഡുകളിലെ വർക്കുകൾ നഗരസഭ പുനരാരംഭിക്കുന്നു. നഗരസഭയുടെ തനത് ഫണ്ട് ഉപയോഗിച്ച് എല്ലാ വാർഡുകളിലെയും രണ്ട് വീതം വർക്കുകളുടെ വേതനം അനുവദിക്കും. മുപ്പത് ലക്ഷം രൂപയാണ് ഇതിനുവേണ്ടി അനുവദിക്കുന്നത്. നേരത്തെ ഇവരുടെ വേതനം നൽകുന്നതിന് നഗരസഭ അൻപത് ലക്ഷം രൂപയോളം നൽകിയിട്ടുള്ളത് ഇതുവരെ സർക്കാരിൽ നിന്നും ലഭിച്ചിട്ടില്ല. മാർച്ച് മാസം അവസാനം പതിനഞ്ച് ലക്ഷം രൂപ സർക്കാർ അനുവദിച്ചതായി അറിയിപ്പ് വന്നെങ്കിലും പിന്നീട് ഈ തുക സർക്കാർ തന്നെ ട്രഷറിയിൽ നിന്നും തിരിച്ചെടുത്തിരുന്നു. തൊഴിൽ ചെയ്തവർക്ക് മാസങ്ങളായി കൂലി നൽകാൻ സാധിക്കാത്തതിനാൽ കുറച്ചു നാളുകളായി പണികൾ നിർത്തിവച്ചിരിക്കുകയാണ്. നിലവിൽ മുന്നൂറ്റി മുപ്പത്തിമൂന്ന് രൂപയാണ് തൊഴിലുറപ്പ് കൂലി. നിലവിൽ മുന്നൂറ്റൻപതോളം പേരാണ് ജോലിയിലേർപ്പെടുന്നവർ. നഗരസഭ ടൗൺ ഹാളിൽ ചേർന്ന തൊഴിലുറപ്പ് പ്രവർത്തകരുടെ യോഗത്തിൽ ഓരോ വാർഡിലെയും തൊഴിലുറപ്പ് ഗ്രൂപ്പുകൾ പൂർത്തീകരിച്ച നാൽപ്പത്തെട്ട് വർക്കുകളുടെ കൂലി മുപ്പത് ലക്ഷം രൂപ നഗരസഭാ ഫണ്ടിൽ നിന്നും അനുവദിക്കുന്നതായി ചെയർമാൻ അറിയിച്ചു. അടുത്ത ദിവസം മുതൽ എല്ലാ വാർഡുകളിലും പ്രവൃത്തികൾ പുനരാരംഭിക്കാനും മഴക്കാല പൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങളുടെ ഭാഗമായ തോടുകളും കാനകളും വൃത്തിയാക്കുന്ന പ്രവൃത്തികൾക്ക് മുൻഗണന നൽകി നടപ്പിലാക്കാനും യോഗത്തിൽ തീരുമാനിച്ചു. കാനകളിലേക്കും വീടുകളിലേക്കും തോടുകളിലേക്കും സ്വകാര്യ വ്യക്തികളും സ്ഥാപനങ്ങളും മലിനജലം ഒഴുക്കിവിടുന്നുണ്ട്. അത് നഗരസഭയിൽ അറിയിക്കണമെന്നും അക്കാര്യത്തിൽ ശക്തമായ നടപടി ഉണ്ടാകുമെന്നും യോഗത്തിൽ ചെയർമാൻ എബി ജോർജ് അറിയിച്ചു. വൈസ് ചെയർപേഴ്സൺ ആലിസ് ഷിബു അധ്യക്ഷയായി. സ്ഥിരം സമിതി അധ്യക്ഷരായ George Thomas, Deepu Dinesh, Susie Sunil, parliamentary party leader Shibu Valappan, മുൻ chairman V O Pailappan, secretary V S Sandeep Kumar, തൊഴിലുറപ്പ് ഇൻചാർജ് നീനു എന്നിവർ പ്രസംഗിച്ചു.
അത്തരത്തിൽ ഏറ്റവും വൃത്തിയുള്ള ഏറ്റവും നല്ല നഗരസഭകളിലൊന്നായി ചാലക്കുടി നഗരസഭയെ മാറ്റിയതിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട പങ്ക് വഹിച്ച ആളുകളാണ് നിങ്ങളിൽ ഓരോരുത്തരും. ഇപ്പം നിങ്ങളെ ചാലക്കുടി നഗരസഭയ്ക്ക് വേണ്ടി അഭിനന്ദിക്കാൻ വേണ്ടിയാണ് ഇന്ന് ഈ യോഗം ഞാൻ വിളിച്ചു കൂട്ടിയത്. ഇപ്പം സംശയങ്ങളൊക്കെ മാറിയോ? എല്ലാവരെയും സംശയം മാറിയോ? ഇപ്പം ഏറ്റവും നല്ല പ്രവർത്തനം ചാലക്കുടിയിൽ നടത്തുന്ന, ചാലക്കുടിയുടെ മുഖച്ഛായ കാത്തു സൂക്ഷിക്കുന്ന, ചാലക്കുടിയുടെ അഭിമാനം കാത്തു സൂക്ഷിക്കുന്ന ഏറ്റവും നല്ല ആളുകളാണ് എൻ്റെ മുൻപിലിരിക്കുന്ന നിങ്ങൾ ഓരോരുത്തരും എന്നുള്ളത് വലിയ സന്തോഷവും അഭിമാനവും നൽകുന്ന ഒരു കാര്യമാണ്. രണ്ടാമതൊരു ചെറിയ കാര്യം, നമ്മുടെ ചാലക്കുടി നഗരസഭ